കഴിഞ്ഞ ആഴ്ച നടന്ന ലോകകപ്പ് ഫൈനൽ നിങ്ങൾ കണ്ടില്ലേ? എന്താലേ ആ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും. ആ മത്സരത്തിൽ അവസാന ഓവറിൽ ദക്ഷിണാഫ്രിക്ക ജയിക്കാൻ പതിനാറ് റൺസ് മതി. അവസാന ഓവർ എറിയാൻ നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഒരാളെ വിളിച്ച് വിശ്വാസത്തോടെ പന്തേൽപ്പിക്കുന്നു, ഹാർദിക് പാണ്ഡ്യ. കഴിഞ്ഞ I P എല്ലിൽ കൂവലുകൾ കേട്ട് ഇന്ത്യയുടെ മൈതാനങ്ങളെ ജീവനോടെ ദഹിച്ച മനുഷ്യനാണ് ഹാർദിക് പാണ്ഡ്യ. അങ്ങനെ അയാൾ അവസാന ഓവർ എറിയുന്നു. ഇനി രണ്ട് പന്ത് ബാക്കിയുണ്ട്. ദക്ഷിണാഫ്രിക്ക ജയിക്കാൻ വെറും പത്ത് റൺസ് മതി. ഒരു സിക്സ്, ഒരു ഫോർ, അത് മതി ജയിക്കാൻ. ലോകം മുഴുവനും ഉറ്റുനോക്കുന്നു, എന്ത് സംഭവിക്കും? എന്തും സംഭവിക്കാം. സ്റ്റേഡിയം ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുന്ന സമയം. ചിലർ പ്രാർത്ഥിക്കുന്നു, വേറെ ചിലർ കരയുന്നു, ചിലർ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിരിക്കുന്നു. വല്ല അറ്റാക്കും വരാന് അത് മതി. രണ്ട് ടീമിലെയും കളിക്കാർ ടെൻഷനില്ല. അങ്ങനെ ഹാർദിക് രണ്ട് ബോള് ആദ്യത്തെ ബോൾ എറിയുന്നു. അയ്യോ, വൈഡ് ബോള്. ആ ഒരു സമയത്ത് വൈഡ് എറിയാന്ന് പറഞ്ഞ അവർക്കൊരു ബോളും ഒരു റൺസും എക്സ്ട്രാ കിട്ടുമല്ലേ? ഇന്ത്യൻ കളിക്കാരുടെ മുഖത്തെല്ലാം നിരാശ, ഇവൻ എന്താ ഈ കളിക്കുന്നത് എന്ന രീതി. അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഹാർദിക്കിനെ നോക്കിയിട്ട്, എടാ മോനെ സാരമില്ലടാ, നീ ധൈര്യമായി എറിയടാ. അടുത്ത ബോളിൽ എന്താ സംഭവിച്ചേ? ദാ വീഴുന്നു വിക്കറ്റ്. ഇന്ത്യ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഗ്രൗണ്ട് മുഴുവൻ ആവേശത്തിമിർപ്പിൽ. ഒരാൾ വീണു പോകുമ്പോ നമ്മളൊന്ന് താങ്ങി നിർത്തിയാൽ, പതറി പോകുമ്പോ കൈ കൊടുത്ത് ചേർത്ത് നിർത്തിയാൽ ആ മനുഷ്യനെ കൊണ്ട് അത്ഭുതം കാണിക്കാൻ പറ്റും. അതാണ് രോഹിത് ശർമ്മ ചെയ്തത്. ചിലപ്പോൾ ലോകം മുഴുവനും നമുക്കെതിരായി നിന്നേക്കാം, പക്ഷെ ആത്മവിശ്വാസം കൈവിടരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് പാതാളത്തിൽ നിന്നും കരകയറാം. അതാണ് ഹാർദിക് പാണ്ഡ്യ തെളിയിക്കുന്നത്. ശുഭദിനം.